ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്താണെന്ന് എൻ്റെ വീഡിയോൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ. എനിക്കിപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്ന ഇരുന്ന ടൈമിൽ ആ ഒരു ചെരുപ്പ് കണ്ടപ്പോൾ തോന്നി, എൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുള്ളൊരു ഐഡിയ ആണ് അതിനൊരു മേക്ക് ഓവർ കൊടുക്കുകയാണെന്ന്. എൻ്റെ അടുത്തുള്ള ചെരുപ്പ് എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് കാലം യൂസ് ചെയ്തതാണ്. അതായത് നല്ല രീതിയിൽ നമ്മൾ പോകുമ്പോഴൊക്കെ ചവിട്ടി നല്ല രീതിയിൽ ഉപയോഗിച്ച് പിന്നെ വീട്ടിൽ നിന്ന് കുറേ മാസങ്ങളോളം ഉപയോഗിച്ചിട്ട് അത്രയും പഴകിയൊരു ചെരുപ്പാണ് കേട്ടോ. അപ്പം ചെരുപ്പ് ശരിക്കും പറഞ്ഞാൽ ഉപയോഗിച്ചതിൽ എനിക്ക് നഷ്ടമൊന്നും വന്നിട്ടില്ല. കുറേ കാലം ഞാൻ യൂസ് ചെയ്ത ചെരുപ്പാണ്. പിന്നെ ആ ഒരു ചെരുപ്പ് വാങ്ങിയ ടൈമിൽ അതേ സെയിം ചെരുപ്പ് തന്നെ എല്ലാവരുടെ അടുത്തും കാണായിരുന്നു. അങ്ങനത്തെ ഒരു മോഡലായിരുന്നു കേട്ടോ അത്. അപ്പോൾ എന്തായാലും ആ ഒരു ചെരുപ്പിന് നമ്മളൊരു മേക്ക് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. ചെരുപ്പ് എങ്ങനെയുണ്ട് ആ ഒരു കോലം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ അത് നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കിയിട്ടൊക്കെ എടുക്കണം. അത്രയും പണിയുണ്ട്, അതിൽ നല്ല ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വീട്ടിൽ യൂസ് ചെയ്യുന്നതായതുകൊണ്ട് കഴുകലൊന്നുമില്ല, നമ്മൾ പുറത്തുനിന്ന് യൂസ് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ മുറ്റത്തൊക്കെ ചവിട്ടുമ്പം അങ്ങനെ എടുക്കുന്നതാണ്. അതിൽ നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതപ്പോൾ ആദ്യം തന്നെ അതിന് നീറ്റാക്കി എടുത്തിട്ട് അതിന് ഒരു കുട്ടി മേക്ക് ഓവർ കൊടുക്കാം. നമ്മുടെ അടുത്തുള്ള കുറച്ച് പഴയ തുണികളൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കുറേ വീഡിയോസ് ഇങ്ങനെ കണ്ടിരുന്നു കേട്ടോ. അങ്ങനെ പഴയ ചെരുപ്പ് ഇങ്ങനെ മേക്ക് ഓവറൊക്കെ ചെയ്തെടുക്കുന്ന ഇത് ഞാൻ എൻ്റേതായ ഒരു ഐഡിയയിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെ വീഡിയോ ഒക്കെ കാണുന്ന ടൈമിലും ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം ആ ഒരു ചെരുപ്പ് കണ്ടപ്പോൾ തോന്നിയതാണ്. എന്തായാലും നമുക്ക് എങ്ങനെ ഉണ്ടാവും നോക്കാമല്ലേ.
അപ്പോൾ ഇതായിരുന്നു എൻ്റെ അടുത്തുണ്ട ചിന്ന ചെരുപ്പിൻ്റെ കോലെന്ന് പറയുന്നത്. ഇത് നല്ല രീതിയിൽ മുഴുവൻ പൊടിയും അഴുക്കും ഒക്കെ പിടിച്ചിട്ട് നമ്മൾ സാധാരണ ഇങ്ങനെ നല്ല കഴുകി നീറ്റാക്കിയൊന്നും കൊണ്ടു നടക്കുന്ന ചെരുപ്പല്ല, കാരണം നമ്മൾ പുറത്ത് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നല്ല രീതിയിൽ ചെളിയും അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് നീറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഈ ഒരു ചെരുപ്പ് തൽക്കാലം മുക്കി വെച്ചിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഒരു നൈറ്റൊക്കെ ഇങ്ങനെ മുഴുവനായിട്ട് വെച്ചാൽ അതിൻ്റെ ആ ഒരു ഇളക്ക് ഇതൊക്കെ ഇളക്കി വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കഴുകുന്ന ടൈമിൽ അത് ഈസി ആയിരിക്കുമല്ലോ. അങ്ങനെ ഞാനത് മാറ്റി വെച്ചു. പിന്നെ ഞാനത് കഴുകിട്ടോ, ഒരു ദിവസം മുഴുവനായിട്ട് നമ്മളത് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം വെള്ളത്തിലിടിച്ച് പിറ്റേന്ന് കഴുകി എടുത്തിട്ടോ. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന പണി എന്ന് പറയുന്നത് ഇത് എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു പഴയ തുണിയാണ് കേട്ടോ. നമ്മുടെ ഒരു ഷർട്ടിൻ്റെ പീസാണ്, വെട്ടുകഷ്ണം തുണിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തുണി വെച്ചിട്ട് നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കണം ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ചെരുപ്പൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാനിതാ തുണി ഇങ്ങനെ കുറേ എന്താ പീസുകളാക്കിയിട്ട് മടക്കിയിട്ട് അതിൽ ഞാൻ ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പിലുള്ള ഒരു പേപ്പറിൽ കട്ട് ചെയ്തൊരു സംഭവം ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്, പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് വെച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഒരു പേപ്പർ ഇങ്ങനെ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ പിൻ ചെയ്തിട്ട് കട്ട് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഈസി ആയിട്ട് അത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ ഒറ്റ തവണ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി പീസുകൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു റൗണ്ട് ഷേപ്പ് എന്ന് പറയുന്നത് ചെറുത് ഏതെങ്കിലും എടുത്താൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു ചെറിയൊരു നമ്മുടെ ബോട്ടിലിൻ്റെയൊക്കെ മൂടിയില്ല, ആ ഒരു മൂടി വെച്ചിട്ട് ഒരു റൗണ്ട് ഷേപ്പ് വരഞ്ഞിട്ടാണ് ഇത് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ചെറിയൊരു പീസ് മതി കേട്ടോ, കാരണം നമുക്ക് ചെറിയ ചെറിയ പൂക്കളാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. വലിയ പൂക്കളായാലും കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ ഇല്ലേ നമ്മുടെ ചെരുപ്പിൻ്റെ അതേ കളറ് ആ ഒരു തുണി തന്നെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. എൻ്റെ അടുത്ത് അതേ കളർ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ളത് ആ ഒരു ചെരുപ്പിന് ഏതാണ് മാച്ചെന്ന് നോക്കി നോക്കിയിട്ട് ആ ലാസ്റ്റ് ഒരു തുണി കിട്ടിയതാണ് കേട്ടോ. എൻ്റെ അടുത്തുണ്ടായിരുന്ന ചെരുപ്പിൻ്റെ അതേ കളറല്ല, അതേ കളർ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം നമ്മളിത് അങ്ങനെ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ ഇത്രയും എണ്ണം നമുക്ക് ഒരുമിച്ച് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് കട്ടിങ്ങിന് ഇത്ര ഇത്ര എണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഫ്ലവേഴ്സ് ഉണ്ടാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു റൗണ്ട് ഷേപ്പ് ഞാൻ ഇതേപോലെ ഹാഫായിട്ടൊന്ന് മടക്കി വീണ്ടും ഹാഫായിട്ട് മടക്കി കൊടുത്താൽ നമുക്ക് ഈ ഒരു ഷേപ്പിൽ കിട്ടും, ഒരു ത്രികോണത്തിൻ്റെയൊക്കെ ഷേപ്പിൽ.
എന്നിട്ട് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ സൂചിയും നൂലും ഇതേപോലെ കുത്തി ഇറക്കി കുത്തി ഇറക്കി കൊടുക്കുകയാണ്. ഇത് തുന്നണ്ട കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ കുത്തി ഇറക്കിയാൽ മതി. എന്നിട്ട് അത് ലാസ്റ്റ് നമ്മളിങ്ങനെ ഇങ്ങനെ വലിച്ചു കൊടുക്കുക, അത്രേ ചെയ്യണ്ടൂ കേട്ടോ. നമ്മൾ ഓരോന്നോരോന്നായിട്ടും ഓരോ പീസും ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഹാഫായിട്ട് മടക്കുക. രണ്ട് തവണ ഹാഫായിട്ട് മടക്കുമ്പോഴാണ് ഈ ഒരു ഷേപ്പിൽ കിട്ടുക കേട്ടോ. ഞാനിത് മുഴുവനായിട്ടൊന്നും കാണിക്കുന്നില്ല, ഒരൊറ്റ ഫ്ലവർ ഒരൊറ്റ ഫ്ലവർ ഉണ്ടാക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഓരോന്നോരോന്നായിട്ടും അങ്ങനെ മടക്കുക. എന്നിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മുല്ലയൊക്കെ കോക്കൂലേ, അതുപോലെ ആ ഒരു രീതിയിൽ ഇങ്ങനെ കോർത്ത് കോർത്ത് കൊടുക്കാൻ കേട്ടോ. ഇത് എൻ്റെ അടുത്തുണ്ടായിരുന്ന തുണി അത്യാവശ്യം നല്ല കട്ടിയുള്ള തുണിയായിരുന്നു, അതായത് ഷർട്ടിൻ്റെ തുണി ആയതുകൊണ്ട് തന്നെ നമ്മളുടെ അടുത്ത് നേസ് തുണിയൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ഓരോന്നോരോന്നായിട്ട് കോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ അഞ്ച് ഇതളുകളാണ് നമ്മളൊരു പൂവിന് വേണ്ടിയിട്ട് കോർത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിനാണെങ്കിൽ ആറ് ഇതളുകളൊക്കെ കിട്ടിയാൽ കുറച്ചും കൂടെ വലിയ പൂവ് കിട്ടും. പക്ഷേ നമുക്ക് വളരെ ചെറിയൊരു പൂവ് മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അഞ്ച് ഇതൾ വെച്ചിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ ആ ഒരു നൂല് വലിച്ചിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഈ ഒരു ഷേപ്പിൽ പൂവിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ആ ഒരു നൂല് നല്ല രീതിയിൽ സെക്യൂർ ചെയ്ത് കെട്ടി കൊടുക്കുക. പിന്നെ ഇത് കട്ടിയുള്ള തുണിയായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ അടുത്ത് തന്നെ കട്ടിയുള്ള തുണിയാണെങ്കിൽ ഒരു വലിയ കട്ടിയുള്ള നൂലും കൂടി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ ചെയ്ത് വന്നപ്പോൾ ഇത്രയും പൂക്കൾ നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എണ്ണ എത്ര വേണമെന്ന് ശരിക്കും അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ആദ്യം ഇത്ര എണ്ണം ചെയ്തെടുത്തു. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇത്രയധികം പൂക്കൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പൂക്കളൊക്കെ ഞാൻ രാത്രിയായിരുന്നു ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും നമ്മൾ പകൽ രാവിലെയൊക്കെ ആയപ്പം ആ ഒരു ചെരുപ്പ് നല്ല രീതിയിൽ ഞാനൊന്ന് വെള്ളത്തിലൊക്കെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് നല്ല രീതിയിൽ കുതിർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തേച്ചൊരച്ച് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ ഇങ്ങനെ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇതിലും കൂടുതൽ വൃത്തിയിൽ ഇത് കിട്ടില്ല, കാരണം അത്രയും നമ്മൾ അഴുക്കായ ചെരുപ്പല്ലേ. അപ്പോൾ ഇത് ഇതിൻ്റെ മുകളിലത്തെ ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഇതിനെന്നാന്നറിയില്ല, ആ ഒരു ചെറിയ ചെറിയ മുത്ത് പോലത്തെ ആ സംഭവം അത് നമ്മൾ വലിച്ച് പറിച്ച് കളഞ്ഞു കേട്ടോ. അപ്പം ആ ഒരു വലിച്ച് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് ചെറിയ രീതിയിൽ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാനത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് ഇതാക്കി കളഞ്ഞു. അത് കളയാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നമ്മൾ കൈ കൊണ്ടൊന്നും വലിച്ചാലൊന്നും പോരില്ല കേട്ടോ. അപ്പോൾ പ്ലെയർ വെച്ചിട്ട് ഞാനിങ്ങനെ അമുക്കി അമുക്കി കൊടുത്തിട്ട് എങ്ങനെയൊക്കെയോ അതൊക്കെ വലിച്ച് പറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ആ ഒരു ഫ്ലവേഴ്സില്ലേ, അത് ഇതിലേക്ക് ഒട്ടിച്ച് വെച്ച് കൊടുക്കണം. അതാണ് ഇനിയുള്ള പണി. അപ്പം ഞാൻ ഈ ഫ്ലവേഴ്സൊക്കെ ഈ ഒരു ചെരുപ്പിലേക്ക് ഒട്ടിക്കുന്നത് ഇതുപോലെ ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഇത് അറുപത് രൂപയുടെ ഫ്ലെക്സ് ക്വിക്കാണ്. അപ്പോൾ ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ വാങ്ങിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കും. അത് ഒട്ടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം വിചാരിച്ചത് ഒട്ടില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒട്ടിക്കാൻ തുടങ്ങിയപ്പം, കാരണം അതിങ്ങനെ നീങ്ങി പോകുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പശയാക്കിയിട്ട് പശ ഇങ്ങനെ ഒട്ടിച്ചിട്ട് അതിന് നമ്മളിങ്ങനെ അമർത്തി പിടിക്കുമ്പോൾ നല്ല രീതിയിൽ അതവിടെ ഒട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ ഒരു ചെരുപ്പിൻ്റെ ആ ഒരു ഭാഗം പൊട്ടിയുമ്പോൾ നമ്മൾ ആ ഒരു മൂക്കിൻ്റെ ഭാഗം ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു കാലിൻ്റെ വിരലിടുന്ന ആ ഒരു ഭാഗം അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ഈ ഒരു ഫ്ലെക്സ് വെച്ചിട്ട് തന്നെയാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ ആ ഒരു ലെയർ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ടാമത്തെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുത്തു.
പിന്നെ ഇതിനെ നമ്മൾ വേണമെങ്കിൽ നമുക്ക് ഗ്ലൂ ഗണ്ണൊക്കെ യൂസ് ചെയ്യായിരുന്നു. പക്ഷേ ഗ്ലൂ ഗൺ യൂസ് ചെയ്താൽ നമുക്ക് അങ്ങനെ നീണ്ടു കിട്ടില്ല, പെട്ടെന്ന് ഇളകി പോരാനുള്ള ചാൻസ് ഉണ്ട്. അതേസമയം ഈ ഒരു ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ടാണെങ്കിൽ കുറച്ചും കൂടെ കാലം നിൽക്കുമല്ലോ. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഗ്ലൂ ഗൺ വെച്ചിട്ടൊന്നും ഇത് ഒട്ടിക്കുന്നത് പോസിബിൾ ആയിരിക്കും, പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇളകി പോരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് ഇത് ഇങ്ങനത്തെ ഏതെങ്കിലും നല്ല രീതിയിലുള്ള പശ വേണ്ടി വരും. അപ്പം നമ്മൾ ഓരോ ഫ്ലവറും ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മുടെ ഒരു വിരൽ വരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നല്ല രീതിയിൽ വിസിബിൾ ആയിരുന്നു. അവിടെ ഒട്ടിക്കണ്ടെന്നായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ ഫ്ലവർ എന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞു ഫ്ലവർ അല്ലേ, അതുകൊണ്ട് തന്നെ അവിടെ അവിടെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ആ ഒരു ഭാഗങ്ങളൊക്കെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ അവിടെ എവിടെയായിട്ട് ഈ ഒരു ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മറക്കുന്ന രീതിയിൽ ഇതേ ഈ ഒരു രീതിയിൽ ജസ്റ്റ് ഇങ്ങനെ അമർത്തി ഓരോ ഓരോരോ ഭാഗവും നമ്മൾ ഇതേപോലെ ഓരോന്നോരോന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അത് അതിൻ്റെ അടിയിലേക്ക് അമർത്തിയിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മൊത്തത്തിൽ ഫ്ലവർ മാത്രമായപ്പം എന്തൊക്കെയോ ഒരു കുറവ് പോലെ തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് വൈറ്റ് കളർ മുത്തുണ്ടല്ലോ, അത് നമ്മൾ നടുവിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മൾ സാധാരണ ഹെയർ ക്ലിപ്പ് അല്ലെങ്കിൽ ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ ഇങ്ങനെ ആ ഒരു മുത്തും കൂടെ ഒട്ടിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് തന്നെയായിരുന്നു ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് നമ്മൾ ഗ്ലൂ ഗണ്ണ് ഇങ്ങനെ വെച്ചു, എന്നിട്ട് അതിലിങ്ങനെ മുത്തിലിങ്ങനെ ഒട്ടിച്ചു. അതിനുശേഷം ആ ഒരു ഫ്ലവറിലേക്ക് ഒട്ടിച്ചിട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്നത് കട്ടിയുള്ള തുണിയാണെന്ന് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചിലതിലൊക്കെ നമ്മൾ ആ ഒരു വലിച്ച് വന്നപ്പോൾ ആ ഒരു ഹോൾ അവിടെ നടുക്കൊരു ഹോള് പോലെ ഉണ്ടായിരുന്നു. ഓരോ പൂവിൻ്റെ നടുക്കും ചിലതിന് ഹോള് കുറച്ച് വലുതായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിങ്ങനെ ആ ഒരു മുത്തിങ്ങനെ അടിയിലേക്ക് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഫ്ലവർ നമ്മുടെ ആ ഒരു കളർ തന്നെയാണെങ്കിൽ, ചെരുപ്പിൻ്റെ അതേ കളർ സെയിം കളർ തന്നെയാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ പ്രതീക്ഷിച്ചത്, ഇതിലും കൂടുതൽ ഭംഗിയായിരിക്കും എന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിലും കുഴപ്പമില്ല, ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചെരുപ്പിനെ ചെറിയ രീതിയിൽ മേക്ക് ഓവർ ചെയ്തെടുത്തു. ചിലത് ശരിയാവും ചിലത് ശരിയാവില്ല എന്ന് പറഞ്ഞതുപോലെ എൻ്റേത് എനിക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ അടുത്തുള്ള ചെരുപ്പ് എങ്ങനെ ഇതുപോലെ കളയാൻ വെച്ച ചെരുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഈ ഒരു സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒന്നാണ്. നമുക്കിങ്ങനെ പുറത്തൊക്കെ ഇട്ട് പോകുന്ന ചെരുപ്പ് അല്ലെങ്കിൽ പുറത്ത് നമ്മൾ ചവിട്ടുന്ന ചെരുപ്പൊക്കെ ഈ ഒരു രീതിയിൽ നമുക്ക് മേക്ക് ഓവർ ചെയ്തെടുത്തിട്ട് കുറച്ചും കൂടി ഒരു ഭംഗിയൊക്കെ ആക്കിയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതുപോലെ അതുപോലത്തെ വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ചേട്ടാ.